വളരെ പ്രഗത്ഭനായിട്ടുള്ള ക്യാമറമാനൊക്കെ എന്നെ നല്ല നല്ല പടക്കം പൊട്ടുമ്പോൾ അടിച്ചിട്ടുണ്ട്. കാരണം അത്രയും ബോറായിട്ട് നമ്മൾ ബിഹേവ് ചെയ്താൽ കട്ടബോർഡൊക്കെ അടിച്ച് രണ്ട് കഷ്ണമായി പോയിട്ടുണ്ട്.
അടിച്ചിട്ടുണ്ടോ?
ഷോട്ട് എടുത്ത് എഴുന്നേറ്റ് തിരിഞ്ഞ് നടക്കുമ്പോൾ ബ്രിഷേൻ പുറകിൽ തോന്നി, ബായ് നിങ്ങൾ ഒരു റൗണ്ട് നിങ്ങളൊരു പോക്ക് പോകട്ടോ. എൻ്റെ ഏറ്റവും വലിയ സങ്കടം എല്ലാവരും ചോദിക്കും. ആ രണ്ട് ദിവസം ഞാൻ എനിക്ക് വയ്യാതായിട്ട് പൊള്ളാച്ചിയിലെ ചൂട് സഹിക്കാൻ വേണ്ടി പെട്ടെന്ന് എനിക്ക് ഈ നീർവീഴ്ചയൊക്കെ വന്നിട്ട് എനിക്ക് ആ രണ്ട് ദിവസം പോകാൻ പറ്റില്ല.
അത് കണ്ടില്ല.
രണ്ട് ദിവസം കൊണ്ട് ആ സോങ് ഷൂട്ട് ചെയ്തു.
Mohanlal ഇന്റെ ഒരുപാട് പടങ്ങളുടെ ഏഹ്, സാന്നിധ്യം ഏഹ്, അറിഞ്ഞ അടുത്തറിഞ്ഞ ആളാണ് ശ്രീകാന്ത് ചേട്ടൻ.
മൂന്ന് സിനിമകളാണ്.
ഈ മമ്മൂക്കയുടെ മേഘ മേഘത്തിലെ ഡാൻസ് കളിക്കുന്ന സീനുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് കണ്ട ആ ഷൂട്ടിംഗ് അദ്ദേഹത്തിന്റെ ഡാൻസ്
ആ ഞാൻ ഞാൻ ആ എൻ്റെ ഏറ്റവും വലിയ സങ്കടം എല്ലാവരും ചോദിക്കും. ആ രണ്ട് ദിവസം ഞാൻ എനിക്ക് വയ്യാതായിട്ട് പൊള്ളാച്ചിയിലെ ചൂട് സഹിക്കാൻ വേണ്ടി പെട്ടെന്ന് എനിക്ക് ഈ നീർവീഴ്ചയൊക്കെ വന്നിട്ട് എനിക്ക് ആ രണ്ട് ദിവസം പോകാൻ പറ്റില്ല.
അത് കണ്ടില്ല.
രണ്ട് ദിവസം കൊണ്ട് ആ സോങ് ഷൂട്ട് ചെയ്തു.
അത് പാടല്ല അദ്ദേഹത്തെ കൊണ്ട് ഈ രീതി പഠിപ്പിയെടുക്കുക ചെയ്യുന്നത്.
അത് അത് ഞാനും കേട്ടു. ഞാൻ എനിക്ക് പോകാൻ പറ്റത്തില്ല, വലിയ സങ്കടമുണ്ട്. പക്ഷേ വിക്രം കെ കുമാർ നമ്മുടെ തെലുങ്കിലെ സംവിധായകൻ ആണ് അസിസ്റ്റൻ്റ് ആയിരുന്നത്. പിന്നെ രാജ്കുമാർ അല്ലേ, രാജ്കുമാർ തമ്പി, ശ്രീമാൻ തമ്പിയുടെ മകൻ, അദ്ദേഹമായിരുന്നു മെയിൻ അസിസ്റ്റൻറ്റ്. പിന്നെ മുരളിയേട്ടൻ, മുരളി നാഗവള്ളി ഉണ്ടായിരുന്നു. അവർ മൂന്നുപേരും കൂടെ സോങ് ആകുമ്പോൾ സോങ് മാർക്ക് ചെയ്തിട്ട് ഭയങ്കര സെലിബ്രേഷൻ മൂഡാണ് സോങ്. പിന്നെ ഓഫ് കോഴ്സ് മമ്മൂക്ക അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ഞാനങ്ങനെ വലിയ ഡാൻസർ ഒന്നും അല്ലാന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് ആ ആ രസകരമായ എക്സ്പീരിയൻസ് എനിക്ക് അനുഭവിക്കാൻ പറ്റില്ല. ഞാൻ ആ ദിവസങ്ങളിൽ ദാമോദർ മാഷാണ് എഴുതുന്നത്, പടത്തിൻ്റെ തിരക്കഥ എഴുതുന്നത്. അപ്പം പിന്നീടുള്ള ദിവസങ്ങളിലേക്കുള്ള സീനുകൾ ദാമോദർ മാഷൊക്കെ ബ്രീഫ് ചെയ്തിട്ട് അദ്ദേഹത്തിന് തിരക്കഥ എഴുതി വാങ്ങാനായിരുന്നു എൻ്റെ ജോലി. അപ്പോൾ ഞാൻ പനിയാണെങ്കിലും കുറച്ച് ആവിയൊക്കെ പിടിച്ചിട്ട് പോയി ദാമോദർ മാഷ് കൊടുത്ത് പോയിരുന്ന് എഴുത്ത് കോപ്പി എടുക്കലായിരുന്നു പണി രണ്ട് ദിവസം. അതുകൊണ്ട് എനിക്ക് ആ അത് ഞാൻ നാച്ചുറലി സാറ് പറയും, അല്ലെങ്കിൽ രാജേഷ് എന്ന എൻ്റെ സീനിയർ ആയിട്ടുള്ള അപ്പോൾ രാജേഷും ഞങ്ങളെല്ലാ ദിവസവും രാവിലെ അല്ലെങ്കിൽ തലേന്നൊക്കെ വൈകുന്നേരം ഇരുന്ന് പിറ്റേ ദിവസമോ അതിൻ്റെ പിറ്റേ ദിവസവും നടക്കുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഡിസ്കസ് ചെയ്യാറുണ്ട്.
അപ്പൊ എല്ലാ കാര്യവും അറിയാം കൃത്യമായിട്ട്, എന്താ നടക്കാൻ പോകുന്ന കാര്യങ്ങളെല്ലാം അറിയാം.
ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സിന് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലെ ആൾക്കാർക്കും വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു ഒരു പോക്കായിരുന്നു അത്. പേപ്പറിൽ അന്ന് ഈ ഈ ലാപ്ടോപ്പൊന്നുമില്ല, നമ്മളെല്ലാം പേപ്പറിൽ എഴുതി വെക്കണം, കാർബൺ കോപ്പി എഴുതി വെക്കണം. അപ്പോൾ ഓരോ ദിവസത്തെയും ഷെഡ്യൂള് നാളെ നടക്കാൻ പോകുന്ന ഷൂട്ടിന് ഇന്ന് ഉച്ചയാകുമ്പോഴേക്കും നാളെയും മറ്റന്നാളും നടക്കേണ്ടതെന്നുള്ളത് എഴുതി വെക്കുകയും അന്ന് ആ ഉച്ചയ്ക്കുള്ള ബ്രേക്ക് ടൈമിൽ സാർ ലഞ്ച് കഴിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ പിറ്റേന്നത്തെയും അതിൻ്റെ പിറ്റേന്നത്തെയും നമ്മൾ ഡിസ്കസ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഓ അതുകൊണ്ട് തന്നെയാണ് പ്രിയദർശൻ സാർ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് തൊണ്ണൂ തൊണ്ണൂറ്റി ഒമ്പതാമത്തെ സിനിമയാണ് ചെയ്യാൻ പോകുന്നത്.
സിനിമയാണ് ഈ ആക്ഷൻ ഹീറോ ബിജുവിലെ ഒരു തലവരെ മാറ്റും, എൻ്റെ ജീവിതം നടന നടനമാണ് എന്നുള്ള തോന്നല് ആ പടം ഇത്ര സക്സസ് ആവുന്ന ആ സമയത്ത് തോന്നിയായിരുന്നു? ആ ഡയലോഗ്, ആദ്യത്തെ ഡയലോഗ് പറയാൻ തോന്നിയായിരുന്നു?
ഇല്ല, എനിക്ക് തോന്നിയില്ല.
ഇല്ല.
പക്ഷെ അതിൻ്റെ സംവിധായകന് തോന്നി. ഞാൻ
ആ ഷൂട്ടിംഗ് കാണാനൊക്കെ നിന്നായിരുന്നു. പിന്നെ ബാക്കി നമ്മുടെ ഭാഗം കഴിഞ്ഞ് ബാക്കിയുള്ളതൊക്കെ
ആ ഒരു സീൻ കഴിഞ്ഞതിന് ശേഷം പതിമൂന്ന് ദിവസത്തോളം എന്നെ രാവിലെ ഷൈൻ വിളിച്ച് അവിടെ പോയി നിന്നു. പതിമൂന്ന് ദിവസം ഞാൻ പതിമൂന്ന് ദിവസം ഇത്രയും പതിമൂന്ന് ദിവസം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ എനിക്കൊരു പരസ്യ കമ്പനിയുണ്ട്. അപ്പോൾ ആ പരസ്യ കമ്പനിയുമായി ബന്ധപ്പെട്ടിട്ട് പല ഏജൻസികളിലും പല ക്ലയൻസിൻ്റെ അടുത്തൊക്കെ പല പ്രസൻറ്റേഷൻസിനും പോകണം. ഞാൻ മാത്രമല്ല, ഞങ്ങൾ ആഡ് ഫിലിം മേക്കേഴ്സിൻ്റെ എല്ലാവരുടെയും ഞങ്ങളൊക്കെ യു മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ്സ് ഒക്കെ ഇരിക്കും പോലെ പലയിടങ്ങളിലും പോയി ഇരുന്നാണ്. അപ്പോൾ അങ്ങനെ പല മീറ്റിങ്ങുകൾ ഇറങ്ങിയതെല്ലാം ക്യാൻസലായി പോവുകയും ഞാൻ നിവിനോടൊരു കഥ പറഞ്ഞിട്ട് തിരിച്ചു പോരൽ മാത്രം പ്ലാൻ ചെയ്ത് പോകുന്ന ഞാൻ പിന്നീട് പതിമൂന്ന് ദിവസം സെറ്റിൽ നിൽക്കേണ്ടി വരികയും ചെയ്തു. അപ്പോൾ ഷോർട്ട് എടുത്ത് എഴുന്നേറ്റ് തിരിഞ്ഞ് നടക്കുമ്പോൾ ബ്രിഷേൻ പുറകിൽ നിന്ന് തോന്നിയിട്ട് ബായ് നിങ്ങൾ ഒരു റൗണ്ട് നിങ്ങളൊരു പോക്ക് പോകട്ടോ എന്ന് പറഞ്ഞു.
ആ പുള്ളി നേരത്തെ പരിചയം ഉണ്ടായിരുന്നോ വ്യക്തിപരം?
ഷൈനെ നയൻറ്റീൻ എയ്റ്റി ത്രീ നടക്കുന്ന സെലിബ്രേഷൻ, അതായത് നയൻറ്റീൻ എയ്റ്റി ത്രീ സക്സസ്ഫുൾ ആയ ആ റിലീസായ അന്ന് രാത്രിയിൽ, അന്ന് തന്നെ ഞാൻ ആ സിനിമ കണ്ടു. നവീൻ ഭാസ്കർ റൈറ്റർ, ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. നവീനും ഞാൻ ഒരുമിച്ചാണ് താമസിച്ചിരുന്നത്. ആ, അപ്പം Naveen A B C D ഒക്കെ എഴുതി നവീൻ, നവീനും ഒക്കെ മാർട്ടിൻ പ്രക്കാട്ടും നവീനും എബ്രിഡ് ഷൈനും ഒക്കെ പല സമയങ്ങളിലായിട്ട് ആ, മനോരമയിലുണ്ടായിരുന്നവരാണല്ലോ. അപ്പോൾ ഇവരൊക്കെ മനോരമയുടെ പ്രോഡക്ട്സ് ആണല്ലോ. അപ്പോൾ അതിൻ്റെ റിലീസ് നടന്ന അന്ന് സക്സസ് പാർട്ടി നടക്കുമ്പോൾ എന്നെ നവീ നവീൻ ഭാസ്കർ വിളിച്ചുകൊണ്ട് പോയി, എ, നിവിനെ പരിചയപ്പെടാനായിട്ട് കൊണ്ടുപോയത്. അപ്പോൾ ഞാൻ എബ്രിഡ് ഷൈനെ അന്ന് പരിചയം, അത്രേ ഉള്ളൂ, അന്ന് പരിചയപ്പെട്ടതേ ഉള്ളൂ. അപ്പോൾ പക്ഷേ നല്ല അന്ന് അന്ന് ഞങ്ങൾ കുറേ സമയം സംസാരിച്ചു.
അല്ല, എങ്കിലും അദ്ദേഹം പുറകെ വിളിക്കണമെങ്കിൽ എന്തായിരിക്കും അദ്ദേഹത്തിന് മനസ്സിൽ ഹോൾഡ് ചെയ്തൊരു സംഭവം എന്തായിരിക്കും?
ആ സിനിമയിൽ ഞാൻ മാത്രമല്ലല്ലോ, ആ സിനിമയിലെ മുഴുവൻ കഥാപാത്രങ്ങളെയും അദ്ദേഹം ഇതുപോലെ ഇങ്ങനെ വിളിച്ച്.
അല്ല, തിരിഞ്ഞ് കാരക്കരം പോവല്ലേ, ശ്രീകാന്തിട്ട് പോവല്ലേ, ആ, എന്തായിരിക്കും ആ ഡയറക്ടർ ആകർഷിച്ച ഘടകം?
അതെ അതെ അതെ. ആ, സുഹൃത്തെ, സിനിമ അതാണ്, സിനിമ അങ്ങനെയാണ്.
നമ്മൾ തിരിച്ചു വിളിക്കും,
സിനിമ നമ്മളെ തിരിച്ചു വിളിക്കും, ഒരു സംശയം വേണ്ട. എനിക്ക് മനസ്സിലാവുന്നൊരു പോയിന്റ് അതാണ്. സിനിമയോട് നമ്മൾ എത്രമാത്രം സിൻസിയർ ആവുന്നോ അത്രമാത്രം സിൻസിയറായിട്ട് നമ്മൾ നിന്നാൽ തീർച്ചയായും നമ്മൾ സിനിമയെ നമ്മളെ സിനിമ ഒരിക്കലും ഉപേക്ഷിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്.
കൈവിടത്ത്.
ഏഹ്, ആ, എൻ്റെ ഇത്ര നാളത്തെ അനുഭവം പറയുന്നതാണ്. നമ്മൾ സിൻസിയറായിട്ട് നമുക്ക് ചെയ്യേണ്ടത് ചെയ്താൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ സിനിമ നമുക്ക് തിരിച്ചു തരും. അതൊരു സയൻസാണ്.
ഒരു വക്കീലിന്റെ ഒരു നിസ്സഹായാവസ്ഥയുണ്ട്, അദ്ദേഹത്തെ രക്ഷപ്പെടുത്തണമുണ്ട്, അങ്ങനെയുള്ള ഒരു നിഷ്കളങ്ക ഭാവത്തിലുള്ള വക്കീൽ സംസാരിക്കുക. ആ ഏഹ്, നേരത്തെ പ്രാക്ടീസ് ഒക്കെ ചെയ്തിട്ടാണ് ഇപ്പോൾ അഭിനയിക്കുന്നത് ആ റോള്.
എ- എനിക്ക് അതിന് സഹായകമായ രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ആ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ആ, എബ്രിഡ് ഷൈൻ ആ, എന്ന സംവിധായകൻ ഒരു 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 രണ്ട് മിനിറ്റ് കൊണ്ട് എൻ്റെ ബോഡി ലാംഗ്വേജ് കണ്ടപ്പോൾ, ഞാൻ അവിടെ പോയി നിവിനോട് സംസാരിച്ച് തിരിച്ചിങ്ങ് ഇറങ്ങിയുള്ളൂ. കണ്ടപ്പോൾ അദ്ദേഹത്തിന് ഈ പുള്ളി ഇതിന് കൊള്ളാമെന്ന് പറയുന്നൊരു പരിപാടി, അത് അദ്ദേഹത്തിൻ്റെ ബ്രില്യൻസിയാണ്. അല്ലെങ്കിൽ ഞാനിന്ന് ഇവിടെ സംസാരിക്കില്ല. അപ്പോൾ അത് ഫുൾ അതൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് അവിടെ പോയി, അദ്ദേഹത്തിന് അത് കണ്ടെത്താൻ പറ്റിയെന്നുള്ള. രണ്ട്, ഞാൻ എത്രയോ നാൾ, ഞാൻ നേരത്തെ പറഞ്ഞില്ല, അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് നിൽക്കുകയും ആർട്ടിസ്റ്റുകൾക്ക് പൊസിഷൻ കൊടുക്കുകയും കണ്ടിന്യൂറ്റി നോക്കുകയും പല ആർട്ടിസ്റ്റുകളുടെയും മോഡുലേഷൻസ് പ്രിയൻ സാർ പറഞ്ഞു കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന ആർട്ടിസ്റ്റുകളെ റിഹേഴ്സ് ചെയ്യുമ്പോൾ എത്രയോ നാൾ, അഞ്ചെട്ട് വർഷം പത്ത് പതിമൂന്ന് പടങ്ങൾ ഞാൻ കൂടെ നിന്ന് പണിയെടുക്കുക ചെയ്തപ്പോൾ ഓട്ടോമാറ്റിക്കലി ആക്ഷൻ കണ്ടിന്യൂറ്റി ഒക്കെ നോക്കുമ്പോൾ നമുക്ക് ഉള്ളിൽ തോന്നുമല്ലോ ഇതായിരിക്കും ശരി എന്നൊക്കെ. അങ്ങനെ കുറേ നാൾ സത്യത്തിൽ ചുരുക്കത്തിൽ പറഞ്ഞാൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് ഞാൻ അത്രയും നാൾ നിന്നതിൻ്റെ ഗുണമാണ് ക്യാമറയുടെ ഫ്രണ്ടിൽ പോയി നിൽക്കുമ്പോൾ ലെൻസ് ഏതാണ്, അത് ബ്ലോക്ക് ലെൻസ് ആണോ, ആ, ഞാൻ സജഷനിൽ ഇത്രയും നിന്ന് ഞാൻ എന്നെ കാണുമോ എന്നൊക്കെ ഉള്ളത് ഓട്ടോമാറ്റിക്കലി എൻ്റെ ഉള്ളിലേക്ക് അത് എൻ്റെ ഉള്ളതുണ്ട്. എനിക്ക് ലെൻസിനെ കുറിച്ചൊക്കെ അത്യാവശ്യം ധാരണയുണ്ട്. ആ ധാരണ അസിസ്റ്റന്റ് ഡയറക്ടർ ആയതുകൊണ്ട് കിട്ടിയത്. അല്ലെങ്കിൽ എനിക്ക് ഇടി കിട്ടും. കട്ടർ ബോർഡിൻ്റെ കട്ട് മറ്റേ ക്ലാപ്പ് ബോർഡുമായിട്ട് പോയി നിന്ന് ഞാൻ ഒത്തിരി അടി മേടിച്ചിട്ടുണ്ട്. ആ, ഞാൻ ക്ലാപ്പ് അടിക്കുമ്പോൾ ഏഹ്, എൻ്റെ ക്ലാപ്പിൽ ചോക്കിൻ്റെ പൊടി മുഖത്ത് വീണ ആർട്ടിസ്റ്റ് ഡയലോഗ് പറയാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. വളരെ ഇമോഷണൽ ആയിട്ടുള്ള സീക്വൻസിൽ ക്ലാപ്പ് പോയി അടിക്കുമ്പോൾ ചോക്ക് എന്നെ രാജേഷ് എന്ന എൻ്റെ സീനിയർ ആയിട്ടുള്ള ആൾ, രാജേഷിനെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചോക്ക് നനയ്ക്കും, ചോക്ക് നനയ്ക്കുമ്പോൾ അതിൽ അതിൽ നിന്ന് പൊടി താഴത്തേക്ക് വീഴില്ല. അങ്ങനെ ഒത്തിരി പാഠങ്ങൾ പഠിച്ചിട്ടുണ്ട്.
ഇത്തിരി ആട്ടും തുപ്പും കേട്ട ഒരു കലാകാരനാണ്.
അപ്പോൾ ഞാനത് പറയില്ല, ആ, ഒത്തിരി എക്സ്പീരിയൻസ്, ഒത്തിരി ഒത്തിരി
അല്ല, എന്നാലും എല്ലാവരും മുമ്പിൽ വെച്ച് കളിയാക്കി.
കേൾക്കുമ്പോഴൊക്കെ നമ്മളൊരു ആത്മവിശ്വാസം
അയ്യോ, ഇല്ലെന്നേ, ഏ, നമുക്കത് തോന്നിയിട്ടില്ല, സത്യമായിട്ട് തോന്നിയിട്ടില്ല. നമ്മളൊരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് പോയിട്ടുള്ളത് അവിടെ. അപ്പോൾ അത് അതിലേക്ക് എത്തുക എന്നുള്ളത്. അപ്പോൾ അതിന് ഇവരൊക്കെ നമ്മളെ ഗുണം ചെയ്തിട്ടുള്ളൂ. തന്നെ നമ്മളവിടെ ചെയ്തത് തെറ്റാണെന്നേ. ആ തെറ്റിൻ്റെ ഒരു ശകാരം തന്നെയാണ് വേണ്ടത്. അവിടെ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള സമീപനം ആയിരുന്നെങ്കിൽ പക്ഷേ ഞാൻ ഇവിടെ ഇരുന്ന് സംസാരിക്കില്ല. അപ്പോൾ അത് പിന്നീട് ആ വഴക്ക് കേൾക്കാതിരിക്കാൻ, പിന്നീട് ആ തെറ്റ് ഏഹ്, ചെയ്യാതിരിക്കാൻ നമ്മൾ ശ്രമിക്കും. വളരെ പ്രഗത്ഭനായിട്ടുള്ള ക്യാമറമാനൊക്കെ എന്നെ നല്ല നല്ല പടക്കം പൊട്ടുമ്പോൾ അടിച്ചിട്ടുണ്ട്. കാരണം തെം- അത്രയും ബോറായിട്ട് നമ്മൾ ബിഹേവ് ചെയ്താൽ കട്ടബോർഡൊക്കെ അടിച്ച് രണ്ട് കഷ്ണമായി പോയിട്ടുണ്ട്.
അടിച്ചിട്ടുണ്ടോ?
പക്ഷേ ഇപ്പോഴവരൊക്കെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്, ഇപ്പോഴും അവരെന്നെ വിളിക്കാറുണ്ട്, തൻ്റെ ആ സിനിമ കണ്ടു എന്ന് പറയുമ്പോൾ ഞാൻ ചിരിക്കും. ആ, നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഞാൻ വിചാരിക്കും. എനിക്ക് It's an honour.
തീർച്ചയായിട്ടും.
ഞാൻ ഫോൺ കട്ടി എനിക്ക് കണ്ണു നിറയാറുണ്ട്. കാരണം നമ്മളെ അന്ന് അവരടിച്ചതും നമ്മളെ അന്ന് അവർ ശകാരിച്ചതും കൊണ്ടാണ് നമുക്കിന്ന് അവരോടൊപ്പം അവരെ നമ്മുടെ ഫോൺ സേവ് ചെയ്ത് വെച്ചിട്ട് ശ്രീകാന്തേ ഇപ്പം എല്ലാ സിനിമകളിലും ഉണ്ടല്ലോ എന്ന് അവിടെയോ ഇരുന്നൊക്കെ അവർ വിളിക്കാം നമ്മളെ. അപ്പോൾ അത് വലിയ സന്തോഷമാണ്.
അല്ല, ആൾക്കാരെ മുമ്പ് വെച്ച് വഴക്ക് കുറേ അടിക്കുന്ന നമ്മുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടുന്ന സമയമല്ലേ ഈ പണി വേണ്ടെന്ന് തന്നെ തീരുമാനിക്കുന്നത്?
ഇല്ല, അങ്ങനെ ഞാൻ തീരുമാനിച്ചിട്ടില്ല കേട്ടോ. ആ, ഏ, നമ്മളെ ഒരാൾ ശകാരിക്കുന്നെങ്കിൽ അത് നമ്മൾ നേ നമ്മൾ നേരെയാവാൻ വേണ്ടിയിട്ടാണെന്നും പറയാം, നമ്മൾ നേരെയാവുമെന്നുള്ളതുകൊണ്ടാണ്, അത് പ്രതീക്ഷയാണല്ലോ.
തീരുമാനിച്ചു ഇത്.
അപ്പം എന്നെ ഏ, സ- പ്രിയ- പ്രിയൻ സാറിനോട് പറയാറുണ്ട്, ഏ, സംസാരിക്കുന്നത് എനിക്ക് മനസ്സിലാവാറുണ്ട്, നമ്മളെ ശകാരിക്കുന്നത് നമ്മൾ നേരെയാവുമെന്ന് പ്രതീക്ഷയില്ല, നേരെയാവില്ല എന്നുള്ളവനോടൊന്നും അവർ പ്രത്യേകിച്ചൊന്നും പറയാറില്ല. അവരൊന്നും പിന്നീടുള്ള സിനിമകളിൽ അസിസ്റ്റന്റ് ഡയറക്ടർ സാറേയും കണ്ടിട്ടുമില്ല. അവരെവിടുന്നോ വന്ന് എങ്ങോട്ടോ പോകുന്നു ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും എനിക്ക് ഏഹ്, സാറിൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചാൽ സാർ എപ്പോഴും ഫ്രീ ആവും, മറ- മറുപടി അയക്കും. എനിക്ക് എപ്പോൾ വേണമെങ്കിൽ സാറിനെ പോയി കാണാം, ഏത് സമയത്തും ഏത് സിനിമയെക്കുറിച്ചും ഏത് കഥയെക്കുറിച്ചും സംസാരിക്കാം. ഇപ്പോൾ ഈ എം ഡിയുടെ മനോരഥങ്ങൾ സംഭവിച്ചതും അങ്ങനെയാണ്. ഏഹ് കോവിഡ് കാലത്ത് ഞങ്ങൾ സംസാരിച്ചിരുന്നത് കംപ്ലീറ്റ് ഈ തരത്തിലുള്ള. അപ്പോൾ സാറിൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് എം ഡിയുടെ തിരക്കഥ സിനിമയാവണം എന്നുള്ളത്. അത് സാറിന് ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ധാരാളം ആൾക്കാരോട് സാർ സംസാരിച്ച് കഴിഞ്ഞതുമാണ്. ആ കൂട്ടത്തിൽ ഞാനും അത് കേട്ടിട്ടുണ്ട്. അപ്പം നമ്മളും ആ ആഗ്രഹം പറയുകയും അത് പിന്നീട് മനോരഥങ്ങൾ, നമ്മൾ അന്ന് മാനിഫെസ്റ്റ് ചെയ്തത് മനോരഥങ്ങൾ എന്ന് പറയുന്ന പത്ത് സിനിമകളായിട്ടത് മാറുകയാണ്. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ ഓണർ. അപ്പം അഭിനയത്തിൽ മാത്രമായിട്ട് നിൽക്കുന്നില്ല, സിനിമയിൽ ഞാൻ നിലനിൽക്കാനുള്ള കാരണം അന്ന് കേട്ടതിൻ്റെ ബാക്കിയാണ്. അപ്പം ഒരു നല്ല പെർഫോമൻസ് ഉണ്ടായി എന്ന് പറയുമ്പോൾ ചേട്ടാ അടിപൊളിയായിരുന്നു കേട്ടോ എന്ന് പറയുമ്പോൾ ഇത്രയും കഥ എൻ്റെ പുറകിലുണ്ടെന്നുള്ളതാണ് എൻ്റെ സത്യം.